ധർമ്മസ്ഥലയിൽ തെരച്ചിൽ തുടരുന്നു. 8-ാം പോയിന്റിൽ ഇന്ന് നിർണായകമായ പരിശോധന. കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് ശുചീകരണ തൊഴിലാളിയുടെ മൊഴി. ലൈംഗിക പീഡന പരാതിയിൽ വേടന്റെ സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യാൻ പോലീസ്. പരാതിക്കാരി മജിസ്ട്രേറ്റിന് മുന്നിൽ രഹസ്യമൊഴി നൽകി. മുൻകൂർ ജാമ്യം തേടാൻ വേടൻ. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിലെ വേദനയും അമർഷവും BJP സംസ്ഥാന അധ്യക്ഷനെ അറിയിച്ച് CBCI. രൂപതാ ആസ്ഥാനത്തെത്തിയ രാജീവ് ചന്ദ്രശേഖരനെയാണ് കാര്യങ്ങൾ ധരിപ്പിച്ചതെന്ന് Thrissur archbishop Andrews Thazhath. BJP ആദ്യം മുതലേ ഇടപെടുന്നുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ. അതേസമയം ഇന്ന് തന്നെ ജാമ്യാപേക്ഷ നൽകാനുള്ള നീക്കത്തിൽ കന്യാസ്ത്രീകൾ. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിനോടുള്ള നിലപാടിൽ മലക്കം മറിഞ്ഞ ആരോഗ്യമന്ത്രി. ഡോക്ടർ ഹാരിസിനെതിരായ നടപടി സ്വാഭാവികമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. അച്ചടക്ക ലംഘനം ഉണ്ടായിട്ടുണ്ടെന്ന് മന്ത്രി. നടപടിയെടുക്കാതിരിക്കാൻ കഴിയില്ലെന്നും മന്ത്രി. അതേസമയം അച്ചടക്ക ലംഘനത്തെക്കുറിച്ച് വികാരാധീനനായി ഹാരിസിന്റെ പ്രതികരണം. ഹാരിസിനൊപ്പമെന്നും നടപടി അനുവദിക്കില്ലെന്നും KGMCTA. Thiruvananthapuram medical കോളേജിൽ പുതിയ വിവാദം. ശസ്ത്രക്രിയാ ഉപകരണം കാണാതായതായി റിപ്പോർട്ട്. ഉപകരണം മനഃപൂർവ്വം കേടാക്കിയെന്നും റിപ്പോർട്ട്. റിപ്പോർട്ടിൽ അന്വേഷണം ഉണ്ടാകുമെന്ന് വിവരം. ഓസിലോസ്കോപ്പ് എന്ന ഉപകരണം 20 ലക്ഷത്തോളം വിലമതിക്കുന്നതാണ്. ശശി തരൂർ MP-യുടെ വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചതാണ് ഈ ഉപകരണം. സർവകലാശാലകളിലെ സ്ഥിരം VC നിയമനത്തിൽ മുൻകൈയെടുക്കാൻ രാജ്ഭവൻ. സർക്കാരുമായുള്ള സമവായ ചർച്ചകൾ നാളെ തുടങ്ങും. സമവായത്തിലൂടെ സ്ഥിരം VC-മാരെ നിയമിക്കും. സർവകലാശാലകളിലെ പ്രതിസന്ധി പരിഹരിക്കാനാണ് ശ്രമമെന്ന് രാജ്ഭവൻ. ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറായി ഡോക്ടർ സിസ തോമസ് തുടരും. സാങ്കേതിക സർവകലാശാലയിൽ ഡോക്ടർ ശിവപ്രസാദും തുടരും. സുപ്രീം കോടതി വിധി അനുകൂലമെന്ന് രാജ്ഭവൻ. സ്കൂൾ വേനലവധി മാറ്റുന്നത് എല്ലാവരോടും ആലോചിച്ച് മാത്രമായിരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. അടിച്ചേൽപ്പിക്കുന്ന ഒരു തീരുമാനവും ഉണ്ടാകില്ലെന്ന് മന്ത്രി ന്യൂസ് 18നോട്. ഫിറ്റ്നസ് ഇല്ലാത്ത ഒരു സ്കൂളിനെയും പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും മന്ത്രി. സർക്കാർ ശമ്പളം മേടിക്കുന്നവർ സർക്കാർ ഉത്തരവുകൾ പാലിക്കണമെന്നും വി ശിവൻകുട്ടി. TP വധക്കേസ് കുറ്റവാളി കൊടി സുനിയുടെ പരോൾ റദ്ദാക്കി. ജാമ്യവ്യവസ്ഥ ലംഘിച്ചതിനെ തുടർന്നാണ് നടപടി. വയനാട് മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന വ്യവസ്ഥ ലംഘിച്ചു. സുനി അയൽ സംസ്ഥാനത്തേക്ക് പോയെന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. ജൂലൈ 21-നാണ് കൊടിസുനിക്ക് അടിയന്തര പരോൾ നൽകിയത്. കൊല്ലം ശക്തികുളങ്ങരയിൽ മത്സ്യബന്ധനത്തിന് പോയ ബോട്ട് മറിഞ്ഞു. 12 പേർ ബോട്ടിലുണ്ടായിരുന്നു. ഇവർ നീന്തി രക്ഷപ്പെട്ടു. ട്രോളിംഗ് നിരോധനത്തിന് ശേഷം പുലർച്ചെ കടലിൽ പോയ ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്.
കൊല്ലം അഞ്ചാലമൂട് യുവതിയെ കുത്തിക്കൊന്ന കേസിൽ പ്രതിയായ ഭർത്താവ് പിടിയിൽ. കല്ലുവാതുക്കൽ സ്വദേശി ജിനുവാണ് പിടിയിലായത്. ഭാര്യ രേവതിയെ ജോലിക്ക് നിൽക്കുന്ന വീട്ടിൽ കയറിയാണ് പ്രതി ആക്രമിച്ചത്. മണിക്കൂറുകൾക്ക് ശേഷം ശൂരനാട് നിന്നാണ് ഇയാൾ പിടിയിലായത്. ഹമാസിനെതിരെ ട്രംപ്. അമേരിക്ക സഹായമായി എത്തിക്കുന്ന ഭക്ഷണവും പണവും കൈക്കലാക്കുന്നുവെന്ന ആരോപണം. പട്ടിണിയിലായ ഗാസയ്ക്ക് $16 മില്യൺ അമേരിക്ക നൽകിയെന്നും ട്രംപിന്റെ അവകാശവാദം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയ തീരുവ ഇന്നു മുതൽ പ്രാബല്യത്തിൽ. ആന്ധ്രാപ്രദേശിൽ പോലീസ് ഉദ്യോഗസ്ഥനെ കയ്യേറ്റം ചെയ്ത് മന്ത്രിയുടെ സഹോദരൻ. ഭരണ പാർട്ടിയായ TDPയുടെ മന്ത്രി BC Janardhan റെഡ്ഡിയുടെ സഹോദരൻ ഭൂപാൽ റെഡ്ഡിയാണ് ഡ്യൂട്ടിക്കിടെ പോലീസ് കോൺസ്റ്റബിളിനെ മർദ്ദിച്ചത്. നവീകരിച്ച ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിനിടെയായിരുന്നു സംഭവം. തിരക്ക് നിയന്ത്രിക്കുന്നതിനിടെ തടഞ്ഞുവെന്നാരോപിച്ചായിരുന്നു മർദ്ദനം. ഇംഗ്ലണ്ടിനെതിരായ അവസാന ടെസ്റ്റിൽ ഇന്ത്യ പതറുന്നു. ആദ്യ ദിവസം 6 വിക്കറ്റ് നഷ്ടമായി. അർദ്ധ സെഞ്ചുറി നേടിയ കരുൺ നായരും വാഷിംഗ്ടൺ സുന്ദറും ക്രീസിൽ. പരമ്പരയിൽ 2-1 ഇംഗ്ലണ്ട് മുന്നിൽ.